സൂറത്തു സബഇൻ്റെ പതിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വഖലീലും മിൻ ഇബാദിയ ഷക്കൂർ, എൻ്റെ അടിമകളിൽ നിന്ന് വളരെ കുറച്ചാളുകൾ മാത്രമേ നന്ദി ചെയ്യുന്നവരുള്ളൂ. യജ യജമാനനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവർ കുറവാണെന്ന് അള്ളാഹു പറയുമ്പോൾ നന്ദി ചെയ്താലുള്ള ഗുണം അള്ളാഹു പറഞ്ഞത് ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, സൂറത്ത് ഇബ്രാഹീമിൻ്റെ ഏഴാമത്തെ ആയത്തിൽ കാണാം. നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യുകയാണെങ്കിൽ ലഅസീദന്നക്കും, അള്ളാഹു പറയാണ്, ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളിൽ ഇനിയും വലിയ വർധനവുണ്ടാക്കും. യജമാനനായ അള്ളാഹു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളിൽ വർധനവ് ലഭിക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവിന് ശുക്ർ വർദ്ധിപ്പിക്കണം. അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, മാ അൻഅമല്ലാഹു അലാ അബ്ദിഹി നിഅമതൻ, അള്ളാഹു തആല തൻ്റെ അടിമക്ക് ഒരു അനുഗ്രഹം ചെയ്തിട്ട് ഫഅലിമ അന്നഹ മിൻ ഇൻദില്ലാഹ്, അവൻ മനസ്സുകൊണ്ട് മനസ്സിലാക്കി ഉറപ്പിച്ചു, അന്നഹ മിൻ ഇൻദില്ലാഹ്, ഈ അനുഗ്രഹം അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്, യജമാനനായ അള്ളാഹു തനിക്ക് തന്നതാണെന്ന ഉത്തമ ബോധ്യം ഒരാൾക്കുണ്ടായിക്കഴിഞ്ഞാൽ ഇല്ലാ കതബല്ലാഹു ലഹു ശുക്രഹ, ആ ഒരു ബോധ്യത്തെ അള്ളാഹു ജല്ല ജലാലുഹു അവൻ്റെ നന്ദിയായി, ആ അനുഗ്രഹത്തിനുള്ള നന്ദിയായി രേഖപ്പെടുത്തുകയാണ്. വമാ അലിമല്ലാഹു മിൻ അബ്ദിൻ നജാമതൻ അലാ ദംബിൻ, അതുപോലെ ചെയ്തു പോയ ഒരു തെറ്റിനെക്കുറിച്ച് ഖേദം, വല്ലാത്ത ദുഃഖം മനസ്സിൽ തളം കെട്ടി നിൽക്കുന്ന മനുഷ്യനാണോ, ആ ഒരു ആ ഒരു കുറ്റബോധം അവനിലുണ്ടെങ്കിൽ ഇല്ലാ ഗഫറ ലഹു ഖബ്ല അൻ യസ്തഗ്ഫിറ, അള്ളാഹുവിനോട് പുറത്തു തരണേ എന്നാവശ്യപ്പെടും മുമ്പ് തന്നെ ചെയ്തു പോയ തെറ്റിൽ പരിതപിക്കുന്ന ഹൃദയമുള്ളവർക്ക് അള്ളാഹു ജല്ല ജലാലുഹു പുറത്തു തരുമെന്ന് ഷഫീഉന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. വഇന്ന റജുല ലയഷ്തരി സൗബ ബിദ്ദീനാർ, കാശ് കൊടുത്ത് വസ്ത്രം വാങ്ങിയ ഒരു മനുഷ്യൻ, ഫയൽബസുഹു, അവൻ ആ വസ്ത്രം ധരിക്കുമ്പോൾ ഫയഹ്മദുല്ലാഹ് അൽഹംദുലില്ലാഹ് എന്ന് അള്ളാഹുവിന് ഹംദ് പറയാൻ, അള്ളാഹുവിനെ സ്തുതിക്കാൻ, അള്ളാഹു തആല ഈ ഒരു വസ്ത്രം വാങ്ങാനുള്ള കാശും അതിനുള്ള സാഹചര്യവും അത് ധരിക്കാനുള്ള ആയുസ്സുമൊക്കെ തന്നതോർത്ത് അൽഹംദുലില്ലാഹ് എന്നൊരാൾ പറയുകയാണെങ്കിൽ ഫമാ യബ്ലുഗു റുക്ബതൈഹി, ഹത്താ യഗ്ഫിറ ലഹ്. അവൻ അവന്റെ ശരീരത്തേക്ക് ആ ഒരു വസ്ത്രം പൂർണ്ണമായി ധരിക്കും മുമ്പ് തന്നെ അള്ളാഹു അവന്റെ പാപങ്ങൾ മുഴുവനും പുറത്തു തരുമെന്ന് ഷഫീഉൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ അത് അള്ളാഹുവിൽ നിന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കി ഉറപ്പിച്ച് എപ്പോഴും ആ ഒരു നന്ദിയോടെയുള്ള ഹൃദയം നമ്മിലുണ്ടായാൽ തന്നെ, അതോടൊപ്പം നമ്മുടെ നാവ് കൊണ്ട് അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറഞ്ഞാൽ തന്നെ നമ്മൾ ശാക്കിരീങ്ങളിൽ, നന്ദി പ്രകടിപ്പിച്ച അടിമകളിൽ ഉൾപ്പെടുകയും ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വീണ്ടും വീണ്ടും ധാരാളമായി നമുക്ക് ലഭിക്കാൻ കാരണവുമാകുമെന്ന് അള്ളാഹു ജല്ല ജലാലുഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ജല്ല ജലാലുഹു അവന്റെ മുഴുവൻ അനുഗ്രഹങ്ങൾക്കും നന്ദിയുള്ള അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.